തവസ്സുലിന്റെ ബൈത്തു ചൊല്ലുമ്പോ ഓ ബദിരീങ്ങളെ അല്ലെങ്കിൽ മഹാനായ മുഹീദ്ദീൻ സൈഫിനെ വിളിക്കുമ്പോ ബദിരീങ്ങളെ വിളിക്കുമ്പോ അതെല്ലാം പറഞ്ഞ് ഇവിടെ വന്നൊരു മൗലവി ഘോരഘോരം പ്രസംഗിച്ചപ്പോ ആ മൗലവിയുടെ വാദത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയി ഇടാൻ വേണ്ടി ഇവർ സകല വേദികളിലും പയറ്റുന്ന ഒരു തന്ത്രമുണ്ട് അതേ തന്ത്രം ആ മൗലവി ഇവിടെയും പയറ്റിയിട്ടുണ്ട് ആ മൗലവിയെ കൊണ്ടുവന്ന വഹാബി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരായ പ്രചാരകരോട് വളരെ സ്നേഹത്തോട് ഞങ്ങൾക്ക് പറയാൻ ഒരു കാര്യമുണ്ട് വളരെ വിനയത്തോട് ഒരു കാര്യമുണ്ട് നിങ്ങൾ ഞങ്ങളുടെ ശത്രുക്കളല്ല നിങ്ങൾ ഞങ്ങളുടെ വിരോധികളല്ല നിങ്ങളോട് ഞങ്ങൾക്കൊരു വെറുപ്പുമില്ല നിങ്ങൾ ഞങ്ങളുടെ നാട്ടുകാരാണ് കൂട്ടുകാരാണ് സഹോദരങ്ങളാണ് ഞങ്ങളുടെ അയൽവാസികളാണ് നിങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞങ്ങൾ വിനയത്തോടെ പറയട്ടെ ഏതെങ്കിലുമൊക്കെ പ്രദേശത്ത് നിന്ന് ഏതെങ്കിലും ഒരു മൗലവിയെ കൊണ്ടുവന്നിട്ട് നാല് ശുർക്കാരോപണം നടത്തിയാൽ അതിനു മറുപടി പറയാൻ ഈ നാട്ടില് വിവരമുള്ള പണ്ഡിതന്മാരില്ല എന്നാണോ നിങ്ങൾ കരുതിയത് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമില്ലെന്നാണോ നിങ്ങൾ കരുതിയത് എന്നാൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി സഹോദരാ നിങ്ങളേത് മൗലവിയെ കൊണ്ടുവന്നാലും ഞങ്ങളിവിടെ പ്രോഗ്രാം ലൈവായിട്ട് ചാനലുകളിലൂടെ പുറത്തുവിടുന്നുണ്ട് അതുപോലെ ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ട് ഞങ്ങൾ ഇവിടെ പറയുന്ന കാര്യം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഞങ്ങളുമായി ബന്ധപ്പെട്ടോളൂ ഞങ്ങൾ നിങ്ങൾക്ക് വീഡിയോ തരാം വീഡിയോ കാണിച്ചുകൊണ്ട് തന്നെ ഇവിടെ വന്ന് പ്രസംഗിച്ച മൗലവിയെ ഒരു വട്ടം കൂടി കൊണ്ടുവരാൻ ഈ നാട്ടിലെ നല്ലവരായ മുജാഹിദ് സുഹൃത്തുക്കളോട് ഞങ്ങൾ ആവശ്യപ്പെടുക എന്നിട്ട് ഞങ്ങൾ ഇവിടെ പറയുന്നതിനും മറുപടി പറയണം നിങ്ങൾ ഞങ്ങൾ ഇവിടെ ഉണ്ടാകും ഞങ്ങളിവിടെ ഒരു പാരമ്പര്യത്തിനകത്തു നിന്നിട്ടല്ലാതെ സ്വന്തമായി മതം പറയില്ല നിങ്ങളോ ഇവിടെയുള്ള ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മൗലവി തുടക്കത്തിൽ തന്നെ പറയാ ഇവിടെയുള്ള ആളുകൾക്ക് മലയാളത്തിൽ വേണോ ഇംഗ്ലീഷില് വേണോ കന്നഡയിൽ വേണോ ഹിന്ദിയില് വേണോ ഗുജറാത്തിലും ഗുജറാത്തിയിലും മറാത്തിയിലും വേണോ ഖുർആാനിന്റെ പരിഭാഷ ഞങ്ങൾ തരാം അത് വായിച്ചിട്ട് നിങ്ങൾ പഠിച്ചോളൂ ൾക്കും നോക്കാം ഇവിടെ എന്റെ കേൾക്കാൻ ചോദിച്ചു പരിഭാഷ വേണം നിങ്ങൾക്ക് തരാം ഇംഗ്ലീഷ് വേണം തരാം ഹിന്ദി വേണം തരാൻ ഉറുദു വേണോ തരാൻ വേണോ തരാൻ

ഈ മൗലവിമാർ തെറ്റിദ്ധരിപ്പിച്ച പല വാചകങ്ങളും അതിനകത്ത് കാണാൻ കഴിയും കാരണം ഈ മൗലവിമാര് തന്നല്ലേ ഇത് എഴുതി ഉണ്ടാക്കുന്നത് കുർആനെ എന്റെ സഹോദരന്മാരോട് പറയട്ടെ വിശുദ്ധ കുർആനെ ആ കുർആനിന്റെ ആശയസമ്പുഷ്ടതയെ കുർആനിൽ പറഞ്ഞിട്ടുള്ള വലിയ ആദർശത്തെ ഒരിക്കലും ഖുർആാനിന്റെ പരിഭാഷ വെച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല അത് കേവലം പ്രാഥമികമായ ഒരു പഠനം മാത്രമാണ് പരിഭാഷ ഇത് ഞാൻ പറയുമ്പോ നിങ്ങൾ വിചാരിക്കും ആളുകൾ ഖുർആൻ പഠിച്ചു പോകുമെന്നുള്ള കൊണ്ട് പരിഭാഷയെ എതിർക്കുകയാണ് എന്ന് അല്ല ഇത് ഞാൻ മാത്രം പറയുന്ന ഒരാശയമല്ല ഇവിടെ വന്നു പ്രസംഗിച്ച മൗലവി ഖുർആൻ പരിഭാഷ നിങ്ങൾക്ക് വേണമെങ്കിൽ തരാമെന്ന് പറയുമ്പോ ആ മൗലവിയുടെ അതേ ഗ്രൂപ്പിൽപ്പെട്ട വേറൊരു മൗലവി ഖുർആൻ പരിഭാഷയെ കുറിച്ച് പറയുന്നതെന്ന് കേട്ടു നോക്കൂ ഒരു നിവർത്തി വെച്ചിട്ട് ഒരു ഡിക്ഷണറി വെച്ചിട്ടാണോ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹദീസുകൾ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതേതെങ്കിലും ഒരു പരിഭാഷ നോക്കിയിട്ട് പഠിക്കേണ്ടതല്ല നേരെ മറിച്ച് അത് മനസ്സിലാക്കി ആദ്യത്തെ ഒരു തലമുറയും ആദ്യത്തെ ഒരു തലമുറയുണ്ട് അതാ ഞങ്ങളും പറയുന്നത് സ്വഹാബ ആ സ്വഭാവത്തിന് സുന്ദരമായി പിന്തുടർന്ന യഥാർത്ഥത്തിലുള്ള ഇമ്മച്ചുകൾ അവരേതാദർശമാണോ നമുക്ക് പഠിപ്പിച്ചു തന്നത് അതേ ആദർശം പഠിക്കണമെങ്കിൽ പരിഭാഷയിലൂടെ കഴിയില്ല ഇത് ഞങ്ങൾ മാത്രം പറയുന്ന വാദമല്ല നിങ്ങൾ ഈ കേട്ടത് ഇവിടെ കൊണ്ടുവന്നു പ്രസംഗിച്ച അതേ ഗ്രൂപ്പിൽപ്പെട്ട ഒരു മൗലവി പച്ചയായി പറയുന്നതാണ് പരിഭാഷ കൊണ്ട് അള്ളാഹുവിന്റെ ദീനു മനസ്സിലാക്കാൻ പറ്റില്ല പക്ഷേ എന്താണ് എന്താണിവർ ചെയ്യുന്നതെന്നറിയുമോ വീട് വീടാന്തരം കയറിയിറങ്ങി ഇവർ ദുർവ്യാഖ്യാനിച്ച കുർആാനിന്റെ പരിഭാഷകൾ കൊടുത്ത് ആ വ്യാഖ്യാന ആ പറയുന്നതാണ് ശരിയെന്ന് വരുത്തി തീർത്ത് അവരുടെ ആദർശത്തിലേക്ക് കൊണ്ടുപോകുമ്പോ എന്നെ കേൾക്കുന്ന സഹോദരാ നമ്മൾ ഇവിടെ പലരെയും പറയേണ്ടി വരും ഇഷ ഞാനിവിടെ കേൾപ്പിക്കുന്നുണ്ട് അപ്പൊന്നിക്കൊണ്ട് ഈ മൗലവി ഇവിടെ വന്നു പ്രസംഗിച്ചു ചിലപ്പോ ചിലപ്പോ ഇവിടെ പ്രസംഗിച്ച ക്ലിപ്പ് കാണിക്കുമ്പോ ശബ്ദത്തിനൊരൽപ്പം ക്ലാരിറ്റി കുറവുണ്ടാവും കാരണം വീഡിയോ നമുക്ക് കിട്ടിയിട്ടില്ല നമ്മുടെ പ്രവർത്തകർ അവിടെയും ഇവിടെയും നിന്നൊക്കെ റെക്കോർഡ് ചെയ്ത വോയിസ് മാത്ര കയ്യിലുള്ളത് മറുപടി പറയും ഓരോ ആരോപണങ്ങൾക്കും ഇൻഷാല്ല ഞങ്ങൾ ഇവിടെ മറുപടി ഞങ്ങൾക്ക് അതിന്റെ ഓഡിയോ കിട്ടിയിട്ടുണ്ട് അത് കേൾപ്പിക്കുമ്പോ ചിലപ്പോ ഒരൽപം അല്പം വ്യക്തത കുറവുണ്ടാവും എന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാ മനസ്സിലാകും ഇവിടെ വന്നിട്ട് മൗലവി പറയാണ് നമ്മൾ ഒരു ദിവസം നിസ്കരിക്കുമ്പോ പതിനേഴ് തവണ നിസ്കരിച്ചിട്ടില്ലേ ഒരു ദിവസം പതിനേഴ് റക്കായത്ത് നിസ്കരിച്ചിട്ടില്ലേ എന്നിട്ട് ആ പതിനേഴ് റക്കായത്തിൽ അള്ളാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നിട്ട് ഈ മൗലവീത് പറഞ്ഞത് എന്തിനാണെന്നറിയോ ഔലിയാക്കളോട് ഇസ്തികാസ നടത്താൻ പാടില്ലെന്ന് പറയാൻ മഹാരഥന്മാരെ വിളിച്ചുകൂടാ എന്ന് പറയാൻ മൗലവി ഇവിടെ കൊണ്ടുവന്ന ഒന്നാമത്തെ ആയത്ത് നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നിട്ട് ചെയ്യിപ്പിക്കുകയുള്ളൂ നിങ്ങളോട് മാത്രമേ ഞങ്ങള് സഹായം നടത്തുകയുള്ളൂ എന്ന് പറഞ്ഞാ എന്റെ കൈ ഒന്ന് കുടിക്കുന്ന സഹായം എനിക്കൊരു പത്ത് രൂപ ഉണ്ട് എന്ന സഹായം ഒരു ഗ്ലാസ് വെല്ലം തരുമോ എന്ന സഹായം അതൊന്നും ആരോട് നടത്താൻ പറ്റില്ല എന്നതിനർത്ഥണ്ടോ ലോകത്തിന്റെ രക്ഷിതാവായ റദ്ദിനോട് ദൈവത്തോട് മാത്രം ചോദിക്കേണ്ട ഒരു സഹായ നേട്ടമുണ്ട് അത് ഒരു ശൃതിയിലേക്കും കൊടുക്കാൻ പാടില്ല ഇതഞ്ചു നേരം പറയുന്ന മുസൽമാൻ എന്നിട്ട് അവൻ പറയണേ ഞങ്ങളല്ലാത്ത സൃഷ്ടികളെ വിളിപ്പിക്കും കാഞ്ഞരമറ്റത്ത് നമ്മളൊന്ന് പോകുന്നതാണ് ഇവർക്ക് പ്രശ്നം മഹാരായ കുത്തുല്ലം തങ്ങളെ എന്ന് നമ്മൾ വിളിക്കുന്നതാണ് ഇവർക്ക് പ്രശ്നം അതിനിവരെന്ത് ചെയ്തു വിശുദ്ധ ഖുർആാനിലെ ഒന്നാമത്തെ ആയത് അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയിലെ ആയത്തിനെ എന്താണ് ആ മൗലവി പറഞ്ഞത് മറ്റുള്ളവരോട് സഹായം തേടാൻ പാടില്ല എന്നൊന്നും അല്ല അതിനർത്ഥം മറിച്ച് അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട് അത് അതേതു ചോദ്യാ മൗലവി

ഞങ്ങൾക്ക് മറുപടി കിട്ടണം എന്റെ സാധാരണ പ്രവർത്തകരോട് പറയട്ടെ ആ മൗലവിയെ ഇവിടെ കൊണ്ടുവന്ന് പ്രവർത്തി പ്രസംഗിപ്പിച്ച നമ്മുടെ കൂട്ടുകാരിലെ അവരോട് ചോദിക്കണം അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട ഒരു ചോദ്യം ഏതാണ് ഏത് മുഫസ്റാണ് ഇത് പറഞ്ഞത് എന്നാൽ ഖുർആൻ പരിഭാഷ വെച്ച് ഇവർക്കിങ്ങനെ തെറ്റിദ്ധരിപ്പിക്കേണ്ട ഗതികേട് കേടു വരുമ്പോ ഞങ്ങൾ പറയട്ടെ മഹാനായ ഇബ്നു ഹിജ്റ 310 ൾ ജീവിച്ചിട്ടുണ്ട് മഹാനബറുകളുടെ തഫ്സീറാണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഖുർആൻ വ്യാഖ്യാനം ആ ഖുർആൻ വ്യാഖ്യാനത്തിൽ മഹാനായ ഇമാം രി പറയുകയാണ് ഞങ്ങളുടെ നിനക്ക് വഴിപ്പെടുന്നതിൽ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുന്നു എല്ലാ കാര്യങ്ങളിലും മൗലവി വന്നിട്ട് പറഞ്ഞതോ ചില കാര്യങ്ങളിൽ മാത്രം പഠിച്ചവനോട് മാത്രം പറ്റുള്ളൂ അങ്ങനല്ല ആയത്തിന്റെ വിശദീകരണം അങ്ങനല്ല തെറ്റിദ്ധരിപ്പിച്ചതാണ് നിന്ന ആരാധിക്കാനുള്ള സഹായം നിനക്ക് വഴിപ്പെടാനുള്ള സഹായം ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും റബ്ബേ നിന്നോട് മാത്രമാണ് സഹായം തേടുന്നത് ലാ അഹദൻ വേറെ ഒരാളോടുമല്ല വേറെ ഒരാളോടുമല്ല സ്ക്രീനിലത് കാണുന്നുണ്ടോ നിങ്ങൾക്കത് വായിക്കാൻ കഴിയുന്നുണ്ടോ ഞാൻ എന്റെ സ്വന്തം വക പറയുന്നതല്ല കണ്ടോളൂ മനസ്സിലാക്കിക്കോളൂ മഹാനവറുകൾ പറഞ്ഞാരി ചെല കാര്യങ്ങൾ പഠിച്ചോനോട് ചോദിക്കുന്നു എന്നല്ല മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിനോടാണ് സഹായം തേടുന്നത് അതിന്റെ താഴത്തേക്ക് നിങ്ങൾ നോക്കൂ അവിടെയും ഇമാം തിബിരി രേഖപ്പെടുത്തുന്നുണ്ട് മുഴുവൻ കാര്യങ്ങളും തിബിരിതാ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോടാണ് സഹായം തേടുന്നത് അപ്പോൾ പിന്നെ അസുഖം വരുമ്പോൾ ഡോക്ടറിന്റെ അടുത്ത് പോകുന്നതോ എന്തെങ്കിലും ഒരു ആഗ്രഹ സഫലീകരണത്തിനും മക്കൊപ്പറയിൽ പോകുന്നതോ ഏതെങ്കിലും ഒരു മഹാന വിളിക്കുന്നതോ അവരൊക്കെ കാരണക്കാരാണെന്ന വിശ്വാസത്തിലാണ് നൂറ് രൂപ ആവശ്യം വരുമ്പോ ഓടി വന്നിട്ട് എനിക്കൊരു നൂറ് രൂപ തരണമെന്ന് ചോദിക്കുമ്പോ നിങ്ങൾ നൂറ് രൂപ തരാനുള്ള കാരണക്കാരനാണ് സഹായം സഹായമല്ലാഹുവിൽ നിന്നാണ് ഇതാണ് ആയത്തിന്റെ അർത്ഥം പക്ഷേ നിങ്ങളെ വഴിതെറ്റിക്കാൻ നമ്മുടെ മേലിൽ വന്ന് നിന്നിട്ട് പറഞ്ഞ ന്യായമാണ് ചില കാര്യങ്ങള് അള്ളഹാനോട് മാത്രം ചോദിക്കുന്നു ഇത് മുസ്ലിമിന്റെ ഈമാനല്ല ഇത് ഇസ്ലാമിന്റെ വിശ്വാസമല്ല സകല കാര്യങ്ങളും അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കുന്നു ഈ ആയത്ത് ഈ ആയത്ത് നിരന്തരമായി വേദികളിൽ ഓദിയ പാർട്ടികൾ ഇവർക്കിടയില് വലിയ ഒരു ഭിന്നിപ്പുണ്ട് ജിന്നു പാഞ്ഞു കയറിയതാ ഇവർക്കിടയില് ജിന്നു പാഞ്ഞു കയറിയ ഒരു മൗലവി ആ മൗലവിയോടൊരു ചോദ്യം ചോദിച്ച് ചോദിച്ച് ജിന്നിനെ വിളിച്ച് സഹായം തേടാൻ പറ്റുമോ അത് ശിർക്കാണ് എന്നല്ലേ ഖുർആാനിൽ ഉള്ളത് ശിർക്കല്ല എന്ന് പറയാൻ പറ്റിയ ഒരായത്തു പറയാൻ പറഞ്ഞ പോ മൗലവി പറയാണ് എന്നതിനൊരായു പറയും അപ്പൊ ചോദ്യം ചോദിക്കാൻ വന്ന മനുഷ്യൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞ ആയത്ത് കാരണം ഇവരുടെ ഇവരുടെ കേട്ടു പഠിച്ചതാണല്ലോ ചോദ്യം ചോദിക്കാൻ വന്ന ആ സാധാരണക്കാരൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു ആയത്ത് ഒന്ന് ഞാൻ തോപ്പൻകുടി സ്വദേശിയാണ് എല്ലാ സഹായ തേട്ടങ്ങളും അതിൽക്കാവുന്നതുമുണ്ട് എന്നുള്ള നിങ്ങളുടെ വാദത്തിന് സ്വഹീഹായ ഹദീസിൽ ഒരു എല്ലാ കേട്ടോ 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 ചോദ്യം ചോദിക്കാൻ വന്ന ആള് ചോദിച്ചത് ജിന്നിനോടുള്ള എല്ലാ സഹായതേട്ടവും നമ്മള് നമ്മള് ഔലിയാക്കളോട് സഹായതേട്ടം നടത്തുമ്പോ അത് ഷിർക്കാണെന്ന് പറഞ്ഞു വന്ന പാർട്ടി ഇപ്പൊ ജിന്നിനോട് തേടാൻ പറ്റുവോ പറ്റൂലേ ജിന്ന് ഭൗതികമാണോ അഭൗതികമാണോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇവർക്കിടയിൽ നടക്കുന്നത് അപ്പൊ ഒരു സാധാരണക്കാരൻ വന്നിട്ട് ചോദിച്ചു ജിന്നിനോടുള്ള എല്ലാ സഹായതേട്ടവും ഷിർക്കല്ലാത്തതുമുണ്ട് എന്നതിന് തെളിവ് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമ്മളാണെങ്കിൽ എഴുന്നേറ്റ് നിന്നിട്ട് ആയ തോതി കൊടുത്തു

ഒരായിരത്തി ഇസ്താനത്തും ബിൽജിന്റെ മൊത്തം അട്ടൻ ചെറുക്കാണ് എന്നുള്ളതിന് ഒരൊറ്റ ആയിരത്തിന്റെ

ഒന്നാമത്തെ ആയത്ത് ഈ മൗലവിമാർ പറഞ്ഞു പറ്റിച്ചതിൽ പെട്ടുപോയ ആ പാവം എന്ന ആയത്തോതി ഇനി മൗലവി തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് എന്റെ നാട്ടിലുള്ള മുജാഹിദുകാരാ നിങ്ങൾ ഈ ആയത്തോതിയിട്ട് ഇവിടെ എത്ര സുന്നികളുടെ നേരെ എന്നെ കേൾക്കുന്ന മുജാഹിദുകാരാ ഈ ആയതോതിയിട്ട് നിങ്ങൾ എത്ര ശുന്നികളെയാണ് ചാപ്പയടിച്ചു മാറ്റി നിർത്തിയത് അന്ന് ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് ആ ചോദ്യം ജിന്ന് നിങ്ങളുടെ ഇടയിൽ പെട്ടുപോയപ്പോ നിങ്ങൾ തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയല്ലേ മൗലവി ചോദിക്കട്ടെ നിങ്ങളല്ലാത്ത ഏതെങ്കിലും ഒരു മുസ്ലിം അങ്ങനെ നിങ്ങളെ അവരുടെ ആയ തോതിയിട്ട് ലോകത്ത് ആ വന്ന് ചോദിച്ചവരുടെ പാർട്ടിയല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പാർട്ടി ഈ ആയത്ത് വിശദീകരിച്ചിട്ട് ജിന്നിനോടുള്ള സഹായത്തേട്ടം ഷിർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടോ തിരിച്ചു ചോദിക്കുകയാണ് മുജാഹിദ്കാരാ മുജാഹിദ് നിങ്ങളോട് ഞങ്ങൾ ചോദിക്കട്ടെ ഇവിടെ വന്ന് ഈ ബുധുവനോതിയിട്ട് മടവൂരിനെ വിളിക്കുന്നത് അഹമിനെ വിളിക്കുന്നത് ബദിരീങ്ങളെ വിളിക്കുന്നത് മമ്പുറത്തങ്ങളെ വിളിക്കുന്നത് നിങ്ങൾ പറഞ്ഞില്ലേ ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഒരു മുഫസ്സിറ മുഫസ്സിറ ഈ ആയത്ത് ആയത്ത് ഇയാക്ക ഇയാക്ക വ എന്ന ഔലിയാക്കളെ വിളിക്കുന്നത് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ വെല്ലുവിളിയാണ് നിങ്ങൾ എന്താ കരുതിയത് നിങ്ങൾക്ക് തോന്നുന്നതനുസരിച്ച് ഖുർആനിനെ ദുർവ്യാഖ്യാനിക്കാമെന്നോ എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത് ഇവിടെ വന്നു പ്രസംഗിച്ച മൗലവി ഇവിടെയുള്ള മുസ്ലിമീങ്ങളെ നമ്മളെയൊക്കെ ഉപമിച്ചത് മക്കയിലുള്ള മുഷരിക്കീങ്ങളോടാണ് ലാച്ചയെ ദൈവമായി കണ്ടിരുന്ന വിളിച്ചു പ്രാർത്ഥിച്ചിരുന്ന ഉസ്സയെ പെൺമക്കളാണെന്ന് വിശ്വസിച്ചിരുന്ന ദൈവ പങ്കുകാരുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന മക്കയിലെ മുശിരിക്കുകള് ആ പോലെയാണ് സുന്നികള് എന്ന് പറയാൻ വേണ്ടിയിട്ട് വിശുദ്ധ കുർ ആയത്തിനെ വീണ്ടും അദ്ദേഹം ഇവിടെ പച്ചയായി ദുർവ്യാഖ്യാനിച്ചില്ലേ

ൊൻപതാം അധ്യായം സൂറത്ത് സുമതിനാമും

അള്ളാഹുവിലെ കടുപ്പിക്കുന്നതിനു വേണ്ടിയല്ലാതെ ഞങ്ങൾ ഇവരെയൊന്നും ആരാധിക്കുന്നില്ല എന്ന് മഖാമുസിരിക്കൾ പറഞ്ഞു വിശുദ്ധ കുർഹാനിൽ അള്ളാഹു ഇത് പറഞ്ഞു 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 ഞാൻ ചോദിക്കട്ടെ സഹോദര കാഞ്ഞരമറ്റത്തു പോകുന്ന അതല്ലെങ്കിൽ ഭീമാപ്പള്ളിയിൽ പോകുന്ന വേറെ ഏതെങ്കിലും ഒരു മക്കുബറയിൽ പോകുന്ന ഏതെങ്കിലും ഒരു സുന്നിയായ മനുഷ്യൻ അവിടെയുള്ള മറപെട്ട് കിടക്കുന്ന ആ മഹാൻ ദൈവമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ ആരാധ്യനാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ അവരെ ഏതെങ്കിലും തരത്തിൽ ആരാധിക്കുന്നുണ്ടോ ഇല്ല എന്നതാ സത്യം ഇതിവർക്കറിയാം പക്ഷേ ഇവർ ഇവരെ സുന്നികളെ മുശിരിക്കാക്കാൻ വേണ്ടിയിട്ട് ലാത്തയ ദൈവമാണെന്ന് വിശ്വസിച്ച മനാത്തയ ദൈവമാണെന്ന് വിശ്വസിച്ച വിശ്വസിച്ചെ മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങളെ ദൈവമാണെന്ന് വിശ്വസിച്ച വിശ്വസിച്ചുകളുടെ ആയത്ത് ദൈവമാണ് എന്ന് മറ്റൊരു ശക്തിയെക്കുറിച്ചും വിശ്വസിക്കാത്ത മുസ്ലിമിന്റെ പേരിൽ ഓതുകയാണ് പച്ചയായി ദുർവ്യാഖ്യാനിച്ചു ഈ ആയത്തിന്റെ വിശദീകരണം എടുക്കു ചെരിപിരി തന്നെ അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു നിങ്ങൾ സ്ക്രീനിൽ നോക്കിക്കോളൂ ഈ ആയത്തിനെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞു വല്ലദീന തഖദു മിൻ ഔലിയാ യതവല്ലൗനഹും വയഅബ്ദൂനഹും മിൻ പറഞ്ഞത് അള്ളാഹുവിനു പുറമേ ഒരു കൂട്ടം ആളുകൾ ആരാധിച്ചിരുന്ന ആരാധ്യർ

അള്ളാഹുവിലേക്ക് നിങ്ങൾ ഞങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പണി സുന്നി ചെയ്യൂല